അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. വളരെ ദയനീയമായ ഒരവസ്ഥയാണ്, വളരെ സങ്കടമുള്ള ഒരു അവസ്ഥയിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ കൂടെപ്പിറപ്പുകളും നമ്മുടെ കൂട്ടുകാരും എല്ലാവരും താമസിക്കുന്ന ഒരു ഗ്രാമമാണ് വയനാട്. ആ ഒരു വയനാട്ടിൽ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു അപകടമാണ് വന്നിട്ട് ഉള്ളത്. നമ്മളിൽ ഉള്ള പലരും ഇന്നലെ കണ്ടവർ പലരും ഇന്ന് ഇല്ല. ആ വീട് പോലും ഇല്ല, സ്ഥലം പോലും ഇല്ല, ഫുള്ളും അവരെ കാണാൻ തന്നെ ഇല്ല. ഒരുപാട് പേര് മരണപ്പെട്ടു. നാം എല്ലാവരും, നമ്മളിൽ പലരും മക്കൾക്ക് സ്കൂൾ അവധി എന്ന് കേൾക്കുമ്പോൾ സന്തോഷിച്ച് കാണും. മക്കൾക്ക് പലതരം ഭക്ഷണങ്ങൾ നമ്മുടെ വീട്ടുകളിൽ ഉണ്ടാക്കുന്ന സമയമായിരിക്കും. എങ്കിൽ നമ്മളിൽ മറുവശത്ത് ഒരുപാട് പേർ കരയുന്നുണ്ട്. അവരുടെ കരച്ചിൽ നമ്മൾ കാണാതിരിക്കരുത്. നമ്മളെ കൊണ്ട് കഴിയുന്നത് എന്താണോ നമ്മൾ സഹായിക്കുക. അവരിൽ ഒരുപാട് പേര് മരണപ്പെട്ടു പോയി. മരണപ്പെട്ടു പോയവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല ഷഹീദിന്റെ കൂലി നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അവരിൽ ഒരുപാട് പേര് രക്ഷപ്പെട്ടവരുണ്ട്. അവർക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന അത്ര സഹായം നമ്മൾ ചെയ്യുക. അവരെ ഒറ്റപ്പെടുത്താതിരിക്കുക. അവർക്ക് നമ്മളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന വസ്ത്രങ്ങളുണ്ടെങ്കിൽ, നമുക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റുമെങ്കിൽ, നമ്മുടെ കയ്യിൽ എന്ത് വസ്ത്രമാണോ അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് അത് അവർക്ക് എത്തിച്ചു കൊടുക്കുക. ഭക്ഷണം കൊടുക്കാൻ കഴിയുമെങ്കിൽ ഭക്ഷണം കൊടുക്കുക. എന്താണോ ഏത് രീതിയിലാണോ അവരെ നമ്മൾക്ക് സഹായിക്കാൻ കഴിയുന്നത് നമ്മൾ അവരെ സഹായിക്കുക. അവരെ ഒറ്റപ്പെടുത്താതിരിക്കുക. ഇനിയുള്ള അങ്ങോട്ടും ഒറ്റപ്പെട്ട് ഒരു വീട്ടിൽ എല്ലാവരും പോയി ഒരു പേര് മാത്രം ബാക്കിയായ അവസ്ഥയുണ്ട്. അവരെയൊക്കെ നമ്മളെ കൂടെ പിറപ്പുകളായിട്ട് നമ്മുടെ കൂടെ ചേർത്തുക, ഒറ്റപ്പെടുത്താതിരിക്കുക. അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. മരണപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹുവിനെ എല്ലാ സമയവും നമ്മൾ ഓർക്കുക. അള്ളാഹുവിൽ സങ്കടം വന്നാലും സന്തോഷം വന്നാലും അൽഹംദുലില്ലാ പറയുക. ഇതുപോലെയുള്ള അപകടങ്ങളിൽ പെടാതിരിക്കാൻ നിരന്തരം അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുക. നമുക്ക് വേണ്ടിയും നമ്മുടെ ചുറ്റുമുള്ളവർക്ക് വേണ്ടിയും നമ്മൾ ദുആ ചെയ്യുക. എല്ലാവരെയും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. കിബിറും പൊങ്ങച്ചവും ആരും മനസ്സിൽ വെച്ച് നടക്കണ്ട. പൈസയുടെ അഹങ്കാരവും ആരും മനസ്സിൽ വെച്ച് നടക്കണ്ട. നമ്മളെല്ലാവരും ഇത്രയേ ഉള്ളൂ. നമ്മുടെ ജീവൻ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഉറങ്ങിക്കിടന്ന് രാവിലെ എണീക്കും എന്ന് പോലും നമുക്കൊരു ഉറപ്പുമില്ല. നമ്മുടെ ജീവിതം എങ്ങനെ തീരും, എവിടെ മരിക്കും, ഏത് നിമിഷം മരിക്കും, ഏത് നിമിഷവും നമ്മൾ അവസാനിക്കും. അതുകൊണ്ട് എല്ലാവരെയും മാക്സിമം നമ്മൾ സഹായിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അപകടത്തിൽ പെടാതിരിക്കാൻ ഈയൊരു ആയത്ത് പതിവാക്കുക. ലാ തുദ്രിക്കുഹുൽ അബ്സാറു വഹുവ യുദ്രിക്കുൽ അബ്സാറ വഹുവ ലത്തീഫുൽ ഖബീർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.